ഹായ്, അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് കുറച്ച് അടിപൊളിയായിട്ടുള്ള റോസ് പ്ലാന്റ്സും ആയിട്ടാണ്. നമുക്ക് നാടനും നാടൻ ബഡ്ഡിങ്ങും ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വന്നേക്കുന്നത് മാർഗോ കോസ്റ്ററിൻ്റെ പിങ്ക് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു റോസ് കാണാനായിട്ട്. ഇങ്ങനെ കുട പോലെ നിൽക്കും. ഇത് പിങ്കും വൈറ്റും കൂടെ മിക്സ് ആണ് കേട്ടോ. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. ഇത് മാർഗോ കോസ്റ്ററിൻ്റെ റെഡ് കളറാണ് കേട്ടോ. റെഡ് കളർ കുറച്ച് റെയറാണിപ്പോൾ. ഇതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു എന്താ പറയുക, ഒരു മജന്ത റെഡിഷ് കോമ്പിനേഷനിലാണ് വരുന്നത്. മാർഗോ കോസ്റ്ററിൻ്റെ റെഡ് വെറൈറ്റി. മാർഗോ കോസ്റ്ററിൻ്റെ തന്നെ ഓറഞ്ച് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ മൂന്ന് കളർ നിങ്ങൾക്ക് കോംബോ ഓഫറിൽ പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. മാർഗോ കോസ്റ്ററിൻ്റെ മൂന്ന് കളറിലെ കോംബോ കേട്ടോ. മൂന്ന് കളറിൽ വരുന്നത് pink white mix, red orange ആണ്. അടുത്തതായിട്ട് ടിറ്റ്ലി വിങ്സ് എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്കിതിൻ്റെ ഒരുപാട് തൈകളൊന്നും നമുക്കിപ്പോൾ അവൈലബിൾ അല്ല, വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് ടിറ്റ്ലി വിങ്സിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഈ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഞാൻ എല്ലാം കൂടെ കയ്യിൽ ചേർത്ത് വെച്ചപ്പോൾ ഉള്ള ഇതാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നിറയെ പൂക്കളിങ്ങനെ ആയി നിൽക്കുന്നുണ്ട്. ടിറ്റ്ലി വിങ്സ് എന്നാണ് I D വരുന്നത്. നമുക്ക് അത്യാവശ്യം വലിയൊരു ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പനിനീർ റോസിൻ്റെ വൈറ്റ് വൈറ്റ് പനിനീർ റോസ് അല്ലെങ്കിൽ ആന്ധ്ര പനിനീരാണ് കേട്ടോ. നല്ല സ്മെല്ലുള്ളൊരു റോസ് വെറൈറ്റി തന്നെയാണ് ആന്ധ്ര പനിനീരെന്ന് പറയുന്നത്. അതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. ഇതും നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവും. നാടനാണ് കേട്ടോ, ഓൺ റൂട്ടഡ് ആണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്, ചെറിയ തൈകളും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തതായിട്ടുള്ളത് ഐസ് ലവ് റോസാണ്. ഐസ് ലവിൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാതെ പോകരുത് കേട്ടോ ആരും. നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഐസ് ലവ് എന്ന് പറയുന്നത് ഒരു ക്രീപ്പർ റോസ് വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു ക്രീപ്പറിൻ്റെ നേച്ചറും കാണിക്കാറുണ്ട്. ഷ്രബായിട്ട് നിൽക്കുന്നുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കൊല കൊലയായിട്ടുള്ളത് ഞാൻ ഇപ്പം തന്നെ ആഡ് ചെയ്തിട്ട് ഇതാണ് കേട്ടോ കൊലയായിട്ട്. എന്ത് രസമാണെന്നറിയാവോ. ഞാൻ ഷോർട്സ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. നല്ല നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. നമ്മുടെ വീട്ടിലായാലും ഇതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. അടുത്ത റോസ് എന്ന് പറയുന്നത് ഗല്ലിക്ക റോസാണ്. പിങ്ക് കമ്പലം എന്നറിയപ്പെടാറുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ഗല്ലിക്ക റോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള തൈകളാണ് കേട്ടോ ഗല്ലിക്ക റോസിൻ്റെ. ഒരടിപൊളി വെറൈറ്റി തന്നെയാണ് ഗല്ലിക്ക എന്ന് പറയുന്നത്. പിങ്കും വൈറ്റും മജന്തയും കോമ്പിനേഷനിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. മിനിയേച്ചറാണ്, നിറയെ പൂക്കളുണ്ടാവും. ഇതിപ്പോൾ ഒരു സ്റ്റാൻഡിങ് റോസിൽ പൂത്ത് നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ നോർമൽ നമ്മുടെ ചെടിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാലും ഇതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റി കൂടെയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ, ഗല്ലിക്ക റോസ്. അപ്പോൾ ഇതിലൊക്കെയുള്ള റോസ് വെറൈറ്റി നിങ്ങളുടെ കയ്യിലുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലവറിങ് എങ്ങനെയാണെന്നു കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഡബിൾ പെറ്റൽ ക്രീപ്പറാണ്. ഇതും നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റി തന്നെയാണ് ഡബിൾ പെറ്റൽ ക്രീപ്പർ. ക്രീപ്പർ വെറൈറ്റിയാണ്, ഇപ്പോൾ എടുത്ത് പറയണ്ടല്ലോ, ക്രീപ്പർ തന്നെയാണ്. ഇതിനൊരു മൂന്നും നാലും പൂക്കൾ, മൂന്നും നാലും അഞ്ചും പൂക്കൾ ഒരു കൊലയിൽ തന്നെ ഉണ്ടാവും. ഒരു പിങ്കും വൈറ്റും മജന്തയും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് പൂക്കൾ ഉണ്ടാവുക.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്, ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. നിറയെ ഇങ്ങനെ ഫ്ലവറിങ് ആവുന്ന ഓർക്കിഡ് റോസ് വെറൈറ്റിയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. മുള്ളില്ലാത്ത റോസാണ് കേട്ടോ ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. മുള്ളുകൾ ഒട്ടും തന്നെ മുള്ളുകൾ ഉണ്ടാവില്ല. പിന്നെ ചെറുതായിട്ടൊരു ക്രീപ്പർ നേച്ചർ കൂടെ കാണിക്കാറുണ്ട് ഈ ഒരു റോസ് വെറൈറ്റി. ചെറുതായിട്ട് ഇങ്ങനെ പടർന്ന് നിൽക്കുന്നൊരു ടൈപ്പ് കൂടിയാണ്. കണ്ടില്ലേ എന്തോരം പൂക്കളും മൊട്ടുകളും ആണെന്ന്. അടുത്തതായിട്ടുള്ളത് ആപ്രിക്കോട്ട് റോസാണ്. കളർ കോമ്പിനേഷൻ കൊണ്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ് ആപ്രിക്കോട്ട് എന്ന് പറയുന്നത്. ഇതും ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് ആപ്രിക്കോട്ട്. ഒരു ചെങ്കൽ കളറിലാണ് കേട്ടോ വരുന്നത്. ഒരു സിം ചുടുകട്ടയുടെ കളർ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കളർ ഷെയ്ഡിലാണ് പൂക്കൾ ഉണ്ടാവുക. ആപ്രിക്കോട്ട് എന്നാണ് I D വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കരിഷ്മ റോസ് ആണ്. കരിഷ്മ റോസ്, സിരിഷ്മ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഓറഞ്ചും യെല്ലോയും ഷെയ്ഡിലാണ് പൂക്കൾ ഉണ്ടാവുക. നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവും. ഇതിൻ്റെ നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അടുത്തതായിട്ട് ഓറഞ്ചാണ് കേട്ടോ. പീച്ച് ഓറഞ്ച് ഷെയ്ഡാണ്. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ് പീച്ച് ഓറഞ്ച്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള സ്മെല്ലുണ്ട്, നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റി കൂടിയാണ് പീച്ച് ഓറഞ്ച് കേട്ടോ. നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവും ബഞ്ചായിട്ട്. ഒരു കൊലയിൽ തന്നെ നാലും അഞ്ചും പൂക്കൾ, അഞ്ച് മുതൽ ഒരു ആറ് ഏഴ് പൂക്കൾ വരെ ഒരു കൊലയിൽ ഉണ്ടാവാറുണ്ട് ഈ ഒരു റോസിൻ്റെ. ഇതിൽ തന്നെ ഇപ്പോൾ ദേ അഞ്ച് പൂക്കളാണ്. അടുത്തതിലൊരു മൂന്ന് മൊട്ട്, മൂന്ന് നാല് മൊട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.